ഹായ് ഹലോ, നിഷി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്തൊക്കെ എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ? സുഖമാണോ? നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നു കേട്ടോ, അൽഹംദുലില്ലാ. പിന്നെ ഈ വീഡിയോ എന്താണെന്നറിയോ? നമ്മളെ ഫാമിലി മൊത്തം ആലപ്പുഴ ഹൗസ് ബോട്ടിലേക്കുള്ളൊരു യാത്രയാണ് കേട്ടോ. എന്താണ് അടിപൊളിയല്ലേ? ഫാമിലിയായിട്ട് മൊത്തം പോകുമ്പോൾ അത് വേറൊരു വൈബാണല്ലേ. ഏകദേശം നമ്മൾ രാത്രി ഒരു 2 മണിയായിട്ടുണ്ടാവും കേട്ടോ. 2, 2:30 ആകുമ്പോഴത്തേന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് പുലർച്ചെ. നല്ല ലോങ് ഉണ്ടല്ലോ അത്യാവശ്യം. ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, സുഖമില്ലാത്ത എല്ലാവരൊക്കെ. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് ആവശ്യത്തിനൊക്കെ നിർത്തേണ്ട ഒരു ആവശ്യം വന്നാലോ എന്ന് കരുതിയിട്ട് അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്തിട്ടാട്ടോ നമ്മൾ യാത്ര തുടങ്ങിയത്. നല്ല രസമായിരുന്നു. ഒന്നാമത് ആ ടൈം ആയതുകൊണ്ട് വലിയ ബ്ലോക്കുകളിലൊന്നും ഉണ്ടായില്ല. പിന്നെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് കുറച്ച് പിന്നെ അതായത് പോക്കറ്റ് റോഡിനൊക്കെ ഇങ്ങനെ പോയിട്ടാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് നമ്മൾ ആ യാത്ര സന്തോഷകരമാക്കിട്ടോ. ഹൈവേ റോഡ് NH-ലായതുകൊണ്ട് നല്ല എന്താ പറയുക, നല്ല സ്മൂത്തായിട്ട്. മോനാണ് ഫസ്റ്റ് വണ്ടി, ഓന് ഡ്രൈവിങ് പഠിച്ച് വരുമായിരുന്നു. ഓൻ അങ്ങോട്ടും ഇങ്ങോട്ടും അവൻ തന്നെ കേട്ടോ ഡ്രൈവ് ചെയ്തതൊക്കെ. അങ്ങനെ ഏകദേശം നമ്മൾ നേരം വെളുക്കാൻ ഒരു 8, 8:30 ആയപ്പോഴത്തേന് നമ്മൾ ആലപ്പുഴ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ജങ്കാറ് വഴിയാട്ടോ പോയത്. അതും ഒരു എക്സ്പീരിയൻസ് അല്ലേ എന്നറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ കേട്ടോ പോയത്. അതൊന്ന് നമ്മളെ വണ്ടിയാണ് കേട്ടോ. പിന്നെ ബാക്കിലുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ 3 വണ്ടിക്കാണ് പോയത്. ആലപ്പുഴ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാനുള്ളത് വെറും വെള്ളം, തോണി, ബോട്ട് ഇതൊക്കെ തന്നെയാണല്ലോ. അങ്ങനെ നമ്മൾ ജങ്കാറ് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ഒരു വണ്ടിക്ക് കാറിനാണെങ്കിൽ 70ഓ 80ഓ അങ്ങനെ എന്തോ ആണെന്ന് എനിക്ക് തോന്നണേ. ബൈക്കിനൊക്കെ ചെറിയ ചാർജേ ഉള്ളൂ കേട്ടോ. നമ്മൾ വന്നപ്പോൾ ഒരു ജങ്കാറ് പോവുമായിരുന്നുകൊണ്ട് കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്തേണ്ടി വന്നു. എന്നാലും മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി, അവരാദ്യമായിട്ട് കാണുമായിരുന്നു. അങ്ങനെ ജങ്കാറ് വരുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. ആദ്യം പിന്നെ ബൈക്കുകൾ മാത്രം യാത്രക്കാർ, പിന്നെ അത് കഴിഞ്ഞിട്ടാട്ടോ കാറ്, അങ്ങനത്തെ വലിയ വലിയ വാഹനങ്ങളൊക്കെ പിന്നെ ബാക്കിലായിട്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 9-10 കാറൊക്കെ പോകുന്നതാണ് തോന്നണേ. ഇതാണ് കേട്ടോ നമ്മളൊരു വണ്ടി.
നല്ല രസമായിരുന്നു കേട്ടോ കായലിലൂടെ ഇങ്ങനെ വണ്ടിയിലിരുന്ന് യാത്ര ചെയ്യുന്നത്. പിന്നെ അതുമല്ല പുലർച്ചെയാകുമ്പോൾ നമുക്കൊരു നേരം വെളിച്ച് വരെ വരുന്ന ആ ഒരു പ്രകൃതി ഭംഗി വേറൊരു രസമല്ലേ. കണ്ടോ എത്ര വണ്ടികളാണ് നിർത്തിയിട്ടുള്ളതെന്ന്. അങ്ങനെ നമ്മൾ അങ്ങേ കരയിലെത്തിയിട്ടുണ്ട് കേട്ടോ, ഏകദേശം എത്താനായിട്ടുണ്ട്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു, ഒക്കെ നമുക്ക് ഹൗസ് ബോട്ടിൽ നിന്ന് ആക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ അങ്ങനെയാണ് കേട്ടോ പോയത്. മാക്സിമം അതിനുള്ളിൽ തന്നെ നിൽക്കാമെന്ന് കരുതിയിട്ടേ നമ്മൾ ഏകദേശം നമ്മളെ സ്പോട്ടിലെത്താനായ ഒരു രംഗങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. ഇതൊക്കെ ചെറിയ ചെറിയ തോണികൾ, ചെറിയ ബോട്ടുകൾ അങ്ങനെയാണ് കേട്ടോ. ഹൗസ് ബോട്ടിൻ്റെ ഒരു സെക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ അത് പല ടൈമുകളുണ്ട് കേട്ടോ. രാവിലെ എടുത്തിട്ട്, അതായത് 11 മണിക്ക് എടുത്തിട്ട് വൈകുന്നേരം 5 മണിയാകുമ്പോൾ ക്ലോസ് ആക്കണത്. അതുപോലെ നൈറ്റിൽ അവിടെ നിൽക്കുന്നവർ, അതൊക്കെ നൈറ്റിലാകുമ്പോൾ ബോട്ട് ഓടിക്കൊന്നുമില്ല കേട്ടോ, അത് എവിടെയെങ്കിലും ഒന്ന് നിർത്തിയിടാറാണെന്നാണ് പറഞ്ഞത് അവർ. ഉച്ചയ്ക്ക് ലഞ്ചിനും അവരിതുപോലെ പിന്നെ ബോട്ട് അരികിലെവിടെയെങ്കിലും നിർത്തും കേട്ടോ. അങ്ങനെ ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിക്കണേ. നമ്മളെ ബോട്ടിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തുകയാണ് കേട്ടോ. ഏകദേശം ഒരു ഈ 17,000 രൂപ. അത് നമ്മൾ പിന്നെ കുറച്ച് അറിയുന്ന ആളായത് കൊണ്ടാട്ടോ. ഇതാണ് കേട്ടോ ഹൗസ് ബോട്ടിൻ്റെ ഉൾവശം. 3 ബെഡ്റൂമായിരുന്നു. എല്ലാ റൂമും ബാത്റൂമും അറ്റാച്ച്ഡൊക്കെ ആയിട്ട് നല്ലൊരു സംഭവമായിരുന്നു കേട്ടോ കാണാനും. അത് നമുക്ക് ഒരു കുക്കും അതിൻ്റെ ഹെൽപ്പറും ഉണ്ടായിരുന്നു. ഉച്ചക്കത്തെ ഭക്ഷണം അവിടെ ആയിരുന്നു. അതുപോലെ വൈകുന്നേരത്തെ ഒരു ചായയും അതിലേക്കുള്ള സ്നാക്സും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് മുകളിലാണ് കേട്ടോ. മുകളിലൊരു റൂം, താഴെ 2 റൂമും, മുകളിലൊരു റൂമും പിന്നെ ഒരു ഹാളും ആയിരുന്നു കേട്ടോ. നമുക്ക് ഭക്ഷണം കഴിക്കുന്ന ഒരു ഡൈനിങ് ഏരിയ, പിന്നെ ഒരു ബാൽക്കണി, 2 ബാൽക്കണി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമുക്കുള്ള കരിമീൻ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ ഉച്ചയ്ക്ക്. പിന്നെ നമ്മൾ പിന്നെ സ്പെഷ്യലായിട്ട് നമ്മൾ കുറച്ച് ചെമ്മീൻ വാങ്ങി കൊടുത്തിരുന്നു. അത് അവരെന്നെ വെച്ച് തരും കേട്ടോ, നമ്മൾ വാങ്ങിക്കൊടുത്താൽ മതി. അതിന് നമ്മൾ ബോട്ടൊന്ന് കരക്കടുപ്പിച്ചിട്ട് പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ, അതായത് സ്നാക്സ് എന്തെങ്കിലും വേണമെങ്കിൽ അതൊക്കെ അപ്പം വാങ്ങാം കേട്ടോ. ഓരോ വീടിൻ്റെ മുന്നിലും ഓരോ തോണി പോലെ ഉണ്ടായിരുന്നു. അതൊക്കെ അവരുടെ, നമ്മളെ വീട്ടിലത്തൊക്കെ പോലെ അവരെ വാഹനം അതാണ്. കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. എല്ലാവരും ഒന്ന് പോയി പറ്റുന്നവരൊക്കെ കേട്ടോ, ലൈഫിൽ ഒരു വട്ടമൊക്കെ നമുക്ക് നടക്കും. അങ്ങനെ ഉച്ചക്കത്തെ ഭക്ഷണം എല്ലാം സെറ്റായിട്ടുണ്ട്. സാമ്പാർ, രണ്ട് വിധം ഉപ്പേരി, അങ്ങനെയായിട്ട് അടിപൊളി ഒരു വിഭവമായിരുന്നു കേട്ടോ. മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ നല്ലൊരു എന്താ പറയുക രസമാണല്ലോ ഒന്നും കൂടി. ഫുഡ് കഴിക്കട്ടെ. പിന്നെ നമ്മൾ സ്പീഡ് ബോട്ടിന് പോയിട്ടുണ്ട് കേട്ടോ. ഒരാൾക്ക് 300 രൂപ കേട്ടോ, അങ്ങനെയായിരുന്നു. ഒരു ഏകദേശം ഒരു 15-20 മിനിറ്റ് അവർ നല്ല സ്പീഡ്, നല്ല വൈബാട്ടോ. നല്ല സ്പീഡ് ബോട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലൊരു വൈബായിരുന്നു. എല്ലാവരും ഒന്ന് കണ്ടു നോക്കട്ടോ. അപ്പം നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.